UKയിൽ ഇന്നു മുതൽ വൈദ്യുതി ഗ്യാസ് നിരക്കുകളിൽ 10 ശതമാനത്തിന്റെ വർധനവുണ്ടാകുന്നതോടെ ശൈത്യകാലത്ത് പകുതിയോളം ബ്രിട്ടീഷുകാർ ഊർജ്ജ ഉപയോഗത്തിനായി പരിധി നിശ്ചയിക്കുമെന്ന് സർവേ റിപ്പോർട്ട്. ഊർജ്ജ നിരക്കിലുണ്ടാക്കുന്ന വർധനവ് ഒരു ശരാശരി കുടുംബത്തിന്റെ ബില്ലിൽ 149 പൗണ്ടിന്റെ വർധനവ് ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ പ്രായക്കൂടുതലും അനാരോഗ്യവുമുള്ളവർക്ക് ശൈത്യകാലത്ത് വീടുകൾ ചൂടാക്കി വെക്കാൻ കൂടുതൽ സഹായങ്ങൾ പ്രഖ്യാപിക്കണമെന്ന് വിവിധ ചാരിറ്റികൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
നാഷണൽ എനർജി ആക്ഷൻ എന്ന ചാരിറ്റിക്ക് വേണ്ടി യൂഗോവ് നടത്തിയ സർവേയിൽ പങ്കെടുത്തവരിൽ 46% പേർ പറഞ്ഞത് സൗകര്യപ്രദമായ ജീവിതം നയിക്കുന്നതിന് ആവശ്യമായതിനേക്കാൾ കുറവ് ഊർജ്ജം മാത്രമേ ഈ ശൈത്യകാലത്ത് ഉപയോഗിക്കൂ എന്നാണ്. താഴ്ന്ന വരുമാനക്കാരിൽ 45% പേർ പറഞ്ഞത് കഴിഞ്ഞ വർഷം തന്നെ എനർജി ബിൽ നൽകുവാൻ ഏറെ ക്ലേശിച്ചുവെന്നാണ്. അതേസമയം പ്രീപെയ്ഡ് മീറ്ററിൽ ഉണ്ടായിരുന്നവരിൽ മൂന്നിലൊന്ന് പേർ പറഞ്ഞിരിക്കുന്നത് ആവശ്യമുള്ള സമയത്ത് വൈദ്യുതിയോ ഹീറ്റിംഗോ ഇല്ലാതെ കഷ്ടപ്പെട്ടു എന്നായിരുന്നു. പുതിയ നിരക്ക് നിലവിൽ വരുന്നതോടെ 10% കൂടുതലായി ചിലവഴിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ 60 ലക്ഷത്തോളം ബ്രിട്ടീഷ് കുടുംബങ്ങൾ ഊർജ്ജ ദാരിദ്ര്യം അനുഭവിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിരക്ക് വർദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ വിന്റർ ഫ്യുവൽ പേയ്മെന്റ് നിർത്തലാക്കാനുള്ള ലേബർ സർക്കാരിന്റെ തീരുമാനം ജനങ്ങളെ, പ്രത്യേകിച്ചും പെൻഷൻകാരെ കൂടുതൽ ദുരിതത്തിലാഴ്ത്തും. സ്റ്റാൻഡേർഡ് വേരിയബിൾ താരിഫിലുള്ള വീടുകൾക്ക് അടുത്ത മാസം 1 മുതൽ 10 ശതമാനത്തോളമാണ് നിരക്ക് വർദ്ധിക്കുന്നത്. രാജ്യത്തെ 85% വീടുകളും ഈ താരിഫിലാണ്. എനർജി റെഗുലേറ്ററായ ഓഫ്ജെം പ്രൈസ് ക്യാപ്പിൽ വരുത്തിയ മാറ്റമാണ് ഒക്ടോബറിൽ പ്രതിഫലിക്കുന്നത്. ഇതിനിടയിൽ ആശ്വാസമായി നൂറുകണക്കിന് വീടുകൾക്ക് 5 വർഷം വരെ എനർജി സൗജന്യമായി ലഭിക്കുന്ന പുതിയ പദ്ധതിയെക്കുറിച്ചുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഓക്ടോപ്പസ് എനർജിയും ബിൽഡർമാരും ചേർന്നാണ് ഈ പദ്ധതി ഒരുക്കുന്നത്. സീറോ ബിൽ പദ്ധതി പ്രകാരം heat pump, smart meter, home battery തുടങ്ങിയ ഹരിത സാങ്കേതിക വിദ്യകൾ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്യണം. അതിനുശേഷം ഒക്ടോപ്പസ് സീറോ എനർജി താരിഫിൽ സൈനപ്പ് ചെയ്യണം. തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിലും കൂടുതൽ എനർജി ഉപയോഗിച്ചാൽ പോലും ഒരു വീടും എനർജിക്കായി പണം മുടക്കേണ്ടി വരില്ല എന്നാണ് ഒക്ടോപ്പസ് പറയുന്നത്. എന്നാൽ ഓരോ വീടിനും പരിമിതമായ തോതിലുള്ള വൈദ്യുതി മാത്രമേ ഓരോ വർഷവും ലഭിക്കുകയുള്ളൂ. അത് കഴിഞ്ഞുള്ള ഉപയോഗത്തിന് ചാർജ് നൽകേണ്ടി വരും. എന്നാൽ ഒരു ശരാശരി കുടുംബത്തിന്റെ വൈദ്യുതി ഉപയോഗം ഒരിക്കലും ഈ പരിധിക്ക് പുറത്തു പോകില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഓരോ വീടുമായും ഘടിപ്പിച്ചിരിക്കുന്ന സോളാർ പാനലുകൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക. ഈ പാനൽ മാനേജ് ചെയ്യുന്നത് ഒക്ടോപ്പസ് ആയിരിക്കും. ഓരോ വീട്ടിലെയും ആവശ്യം കഴിഞ്ഞുള്ള വൈദ്യുതി ഒക്ടോപ്പസ് എടുക്കുകയും ചെയ്യും. സീറോ താരിഫിന്റെ സ്പെസിഫിക്കേഷനുകൾക്കനുസരിച്ച് പുതുതായി നിർമ്മിക്കപ്പെട്ട വീടുകൾക്ക് മാത്രമാണ് നിലവിൽ ഈ സ്കീം ബാധകമാവുക. എന്നാൽ ഭാവിയിൽ കൂടുതൽ വീടുകളെ ഉൾപ്പെടുത്തി ഈ പദ്ധതി വിപുലീകരിക്കും. 2013-ന് ശേഷം നിർമ്മിച്ച 5 ലക്ഷത്തിലധികം വീടുകൾക്ക് നിലവിൽ ഈ പദ്ധതിയിൽ ചേരാൻ അർഹതയുണ്ട് എന്നാണ് ഒക്ടോപ്പസ് പറയുന്നത്. News desk, Magnavision.